മെട്രോയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ പരിശോധനകളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. കേന്ദ്ര റെയിൽ സേഫ്റ്റി കമ്മീഷണർ മൂന്ന് ദിവസം കൊച്ചിയിലുണ്ടാകും.
ആലുവ മുതൽ മുട്ടം വരെയുള്ള സ്റ്റേഷനുകളിലാണ് ഇന്ന് പരിശോധന. നാളെ മുട്ടം മുതൽ ഇടപ്പള്ളി വരെയും മറ്റന്നാൾ പാലാരിവട്ടം വരെയുമുള്ള സ്റ്റേഷനുകളിൽ പരിശോധന നടത്തും. ട്രാക്ക്, സിഗ്നലിംഗ്, വാർത്താവിനിമയം, യാത്രക്കാരുടെ സുരക്ഷ എന്നീ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ട്രെയിനുകളുടെ സുരക്ഷാ പരിശോധന നേരത്തെ പൂർത്തിയാക്കി സുരക്ഷാ അനുമതി നൽകിയിരുന്നു. Metro rail safety commissioner K A മനോഹരന്റെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ നിന്നുള്ള നാലംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. മെട്രോ സ്റ്റേഷനുകളിലെ സംവിധാനങ്ങൾ വിശദമായി മനസ്സിലാക്കിയും യന്ത്ര സംവിധാനങ്ങൾ പ്രവർത്തിപ്പിച്ചുമാണ് പരിശോധന. അതേസമയം പരിശോധനകളിൽ ശുഭാപ്തി വിശ്വാസമാണ് ഉള്ളതെന്ന് K M R L M D Elias George പറഞ്ഞു.
സി എം കത്ത് എഴുതിയിട്ടുണ്ട് പി എമ്മിൻ്റെ ഡേറ്റ് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അത് ഒരു തീരുമാനമായതിനു ശേഷം അദ്ദേഹം വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസൻസിലായിരിക്കും നടക്കുന്നത്.
ആദ്യഘട്ടത്തിൽ പാലാരിവട്ടം വരെ പതിനൊന്ന് സ്റ്റേഷനുകളാണ് ഉള്ളത്. ഇതിൽ ഒൻപത് സ്റ്റേഷനുകളുടെയും പണി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതായി കെ എം ആർ എൽ അറിയിച്ചു. മൂന്നാഴ്ചയ്ക്കകം എല്ലാ സ്റ്റേഷനുകളും പ്രവർത്തന സജ്ജമാക്കാനാകുമെന്നാണ് കരുതുന്നത്. അന്തിമ പരിശോധന നടത്തി അനുമതി നൽകുന്നതിന് തടസ്സങ്ങൾ ഒന്നുമുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത മാസം അവസാനത്തോടെ കൊച്ചിക്ക് മെട്രോ റെയിലിൽ യാത്ര തുടങ്ങാം. റിപ്പോർട്ടർ എസ് രാഗിനും ക്യാമറാമാൻമാരായ മൽഘോഷിനും വിജേഷ് പുതുവാശ്ശേരിക്കുമൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, കൊച്ചി.